Kerala P S C നടത്തുന്ന വിവിധ പരീക്ഷകളിലെ മലയാള ഭാഗത്തു നിന്നും ചോദിക്കുവാൻ സാധ്യതയുള്ള പ്രധാന പോയിന്റ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് കേരള പാണിനി എന്നറിയപ്പെടുന്നത് A R Rajarajavarma. A R Rajaraja Varma. Kerala Vyasan എന്നറിയപ്പെടുന്നത് കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള സുർദാസ് എന്നറിയപ്പെടുന്നത് കേരള സുർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം നമ്പൂതിരി. പൂന്താനം നമ്പൂതിരി. കേരള യോഗീശ്വരൻ എന്നറിയപ്പെടുന്നത് കേരള യോഗീശ്വരൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. കേരള ശ്രീഹരി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉള്ളൂരാണ്. കേരള ശ്രീഹരി എന്നറിയപ്പെടുന്നത് ഉള്ളൂരിനെയാണ്. അതുപോലെ കേരള ശ്രീഹർഷൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉള്ളൂരിനെയാണ്. കേരള ശ്രീ ഹർഷൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉള്ളൂരിനെയാണ്. കേരള ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ. കേരള ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് O N V Kurup. Kerala Pushkin എന്നറിയപ്പെടുന്നത് O N V Kurup. Kerala Chaucer എന്നറിയപ്പെടുന്നത് ചീരാമകവി. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവി. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് എങ്ങനെയാണ്? കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. ആരെയാണ്? ചങ്ങമ്പുഴ. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മ. വടക്കുംകൂർ രാജരാജ വർമ്മ. കേരളത്തിന്റെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് കേരളത്തിന്റെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. ആരെയാണ്? വള്ളത്തോൾ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരെയാണ്? വള്ളത്തോൾ. വള്ളത്തോൾ. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് സി വി രാമൻപിള്ള. ആരെയാണ്? C V Raman Pillai.
Kerala Ibsen എന്നറിയപ്പെടുന്നത്? കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. എൻ കൃഷ്ണപിള്ള. കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്? കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് Mary John Koothattukulam. Mary John Koothattukulam. Kerala Maupassant എന്നറിയപ്പെടുന്നത്? കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപിള്ള. തകഴി ശിവശങ്കരപിള്ള. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത്? കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് M T Vasudevan Nair. M T Vasudevan Nair.